എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രി വിശ്വാ വാസ്തു വിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, നിങ്ങളൊന്ന് ഓർത്തു നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കുക. നിങ്ങളുടെ ബോസ്, അതായത് നിങ്ങളുടെ മുതലാളി, നിങ്ങൾ വരുന്ന സമയത്തെയും നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളെയും നിങ്ങളുടെ ഉത്തരവാദിത്തക്കുറവിനെയും കുറിച്ച് പറഞ്ഞ് നിങ്ങളെ വഴക്ക് പറയുന്ന മുതലാളി. അതുപോലെ മറ്റൊന്ന്, നിങ്ങളുടെ ബോസ്, അതായത് നിങ്ങളുടെ മുതലാളി, നിങ്ങൾ അല്പം താമസിച്ച് വന്നാലും അതുപോലെ നിങ്ങളുടെ ജോലിയിൽ തെറ്റുകൾ വന്നാലും ക്ഷമിക്കുകയും നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു മുതലാളി. സത്യം പറ, നിങ്ങൾ ആരെയായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടുക? തീർച്ചയായും ഒരു മലയാളി ഹിന്ദുവിനോട് ചോദിച്ചാൽ അവൻ പറയും രണ്ടാമത്തെ മുതലാളിയാണ് നല്ലതെന്ന്. കാരണം കൂടുതൽ നിയമങ്ങളൊന്നും പാലിക്കണ്ടല്ലോ. കൈകൂപ്പി തൊഴുന്നത് എങ്ങനെയെന്നറിയണ്ട, ക്ഷേത്ര ദർശനം അത് നിർബന്ധവുമില്ല. കാരണം വെളിയിൽ നോട്ടീസ് ബോർഡിൽ വില എഴുതി വച്ചിരിക്കുകയാണല്ലോ. പോയില്ല എങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഞാൻ ആദ്യം ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല. നിങ്ങൾ ആരെയായിരിക്കും സ്വീകരിക്കുക? ആദ്യം പറഞ്ഞ ആ മുതലാളി ജോലിയിൽ വളരെ സ്ട്രിക്റ്റാണ് അല്ലേ? രണ്ടാമത്തെ മുതലാളി ഒരു നല്ല സുഹൃത്തിനെ പോലെ, ഒരു സുഹൃത്തിനെ പോലെ നല്ല പെരുമാറ്റം, നിങ്ങളുടെ എല്ലാ കാര്യത്തിനും നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന വാഗ്ദാനവും നല്ല ഊർജവും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. എന്നാൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ, എന്താണ് ഇതിൻ്റെ റിസൾട്ട്? അതായത് ആദ്യം പറഞ്ഞ ആ കരുണഭാവം ഒട്ടും ഇല്ലാത്ത മുതലാളി, ഏത് കാര്യത്തിനും നിങ്ങളെ കുറ്റം പറയുന്ന ആ മുതലാളി, നിങ്ങൾക്ക് നിർദ്ദേശിച്ച സമയത്ത് അഥവാ കറക്റ്റ് സമയത്ത് നിങ്ങളുടെ അക്കൗണ്ടിൽ ശമ്പളം എത്തിക്കും. പക്ഷേ നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്ന അഥവാ നിങ്ങളെ എപ്പോഴും മോട്ടിവേഷൻ ചെയ്യുന്ന ആ മുതലാളി നിങ്ങൾക്ക് സമയത്ത് കാശ് തരില്ല. ഈ പറഞ്ഞത് അനുഭവസ്ഥർക്ക് മനസ്സിലാകും. ഞാൻ ഇത്രയും പറഞ്ഞത് സാധനയെ പറ്റിയാണ്. ഏറ്റവും ഉഗ്രമൂർത്തികളെ സാധന ചെയ്യുമ്പോൾ വേഗത്തിലും അതുപോലെ തീവ്രഫലങ്ങളും ആയിരിക്കും ലഭിക്കുക. എന്നാൽ കഠിനമായ നിയമങ്ങളും നിഷ്ഠകളും ആയിരിക്കും. നമ്മൾ സാധാരണയായി ശാന്തമൂർത്തികളെയാണ് സാധന ചെയ്യുന്നത്. ശ്രീ മഹാവിഷ്ണു ഭഗവാനെ സാധന ചെയ്യുകയാണ് എന്ന് കരുതുക.
ഒരു നാൽപ്പത്തി ഒന്ന് ദിവസത്തെ സങ്കല്പം ചെയ്തുകൊണ്ട് പൂർണ്ണ വിധിപ്രകാരവും ആത്മവിശ്വാസത്തോടെയും നിഷ്ഠയോടെയും ചെയ്തു തുടങ്ങുകയാണ്. പക്ഷേ പരിപൂർണ ഫലം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ പലർക്കും പിന്തിരിയേണ്ടതായി വന്നിട്ടുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്: സാക്ഷാൽ ശ്രീ ലക്ഷ്മി ദേവി ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ തടസ്സമായി നിൽക്കുമത്രേ. ഇത് ഒരു വിധത്തിൽ സത്യമാണെന്ന് തോന്നിപ്പോകും. കാരണം ശ്രീ ഹരിവിഷ്ണുവിൻ്റെ ഏതെങ്കിലും ഒരു മന്ത്രത്തെ സിദ്ധി വരുത്താൻ നോക്കുമ്പോൾ, ഉദാഹരണത്തിന് ഓം നമോ നാരായണായ എന്ന ഈ മന്ത്രത്തെ സിദ്ധി വരുത്തുവാൻ ശ്രമിക്കുകയാണെന്ന് കരുതുക. നിയമപൂർവം നിഷ്ഠയോടെ ഈ മന്ത്രത്തെ സിദ്ധി വരുത്താം എന്ന് കരുതി തുടങ്ങി. എന്നാൽ ഏകദേശം ഇരുപത് ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് തന്നെ ഐശ്വര്യങ്ങൾ നാനാഭാഗത്തു നിന്ന് വന്നു തുടങ്ങും. സത്യത്തിൽ ഈ ധനവും ആർഭാടവുമെല്ലാം മായകളല്ലേ? ആ മായയിൽപ്പെട്ട് സാധന പൂർത്തീകരിക്കാൻ ആരും നിൽക്കാറില്ല എന്നതാണ് സത്യം. ഇനിയൊരു കാര്യം സാധാരണ ഭാഷയിൽ പറയുകയാണ്. അതിനുവേണ്ടി, അതായത് ഒരു പ്രത്യേകം ആഗ്രഹം മനസ്സിൽ വെച്ചിട്ടാണ് സാധന തുടങ്ങിയാലും ഫലപ്രാപ്തി ലഭിക്കുകയില്ല എന്നതും ഓർമ്മപ്പെടുത്തുന്നു. അതായത് നേരത്തെ പറഞ്ഞ ഏകദേശം ഇരുപത് ഇരുപത്തൊന്ന് ദിവസങ്ങൾ കൊണ്ട് ഐശ്വര്യങ്ങൾ വന്നു ചേരുമെന്ന്, എങ്കിൽ അതായാലും മതി എന്ന് കരുതി ചെയ്തു തുടങ്ങിയാലും ഒന്നും പ്രാപ്തമാകില്ല. നിഷ്കളങ്ക ഭാവമാണ് സാധന ചെയ്യാൻ ആവശ്യം. ഒരു സാധകനാകണം, പേര് സമ്പാദിക്കണം, ധനം സമ്പാദിക്കണം എന്ന് കരുതി ഇതിലേക്ക് വന്നവരെല്ലാം ഇപ്പോൾ നിരീശ്വരവാദികളായി മാറിയിട്ടുണ്ടാകും. എന്താണ് സാധന? ഇത് ആദ്യം മനസ്സിലാക്കുക. സാധാരണ ഭാഷയിൽ സാധന എന്നാൽ മനസ്സിനെ ലൗകികമായ വിഷയത്തിൽ നിന്നും പരമാത്മാവിലേക്ക് പരിവർത്തനം ചെയ്യുക എന്നതാണ്. അതായത് സാധന എന്നാൽ മോഹ ലോഭ വിഷയങ്ങളിൽ നിന്നും ആത്മീയ പാതയിലേക്ക് സഞ്ചരിക്കുക. ഇതാണ് സാധന മാർഗം. ചുരുക്കി പറഞ്ഞതാണ്. സാധന എന്ന വാക്കിനർത്ഥം ലക്ഷ്യം നേടാനായി ചെയ്ത കർമ്മം എന്നാണ്. എന്നാൽ വാസ്തവത്തിൽ ഇതൊരു ആത്മീയ പ്രവർത്തനമാണ്. ധ്യാനം, ജപം, ഉപവാസം, തപസ് തുടങ്ങിയവയിലൂടെ സാധന ചെയ്യാം. ഏത് മൂർത്തിയെ സാധന ചെയ്യുകയാണെങ്കിലും മനസ്സും ശരീരവും കഴിക്കുന്ന ഭക്ഷണവും ശുദ്ധമായിരിക്കണം. ഏകാഗ്രമായ മനസ്സ്, നിശ്ചയദാർഢ്യം, ആത്മവിശ്വാസം എന്നിവയും അതുപോലെ കളങ്കമില്ലായ്മ, അഹംഭാവമില്ലായ്മ ഇതും അത്യാവശ്യമാണ്. സാധകർ പാലിക്കേണ്ട പഞ്ചശുദ്ധികളെ പറ്റിയെല്ലാം മുമ്പ് അധ്യായങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. അടുത്ത അധ്യായത്തിൽ ഓരോ ദേവതകളുടെയും സാധന നിയമങ്ങളും നിഷ്ഠകളെയും പറ്റി പറയുന്നതായിരിക്കും.
പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.